ഈ അപൂർവ വെണ്ടകൃഷി എന്ന് പറഞ്ഞതിൻ്റെ കാരണം കുറ്റമറ്റ രീതിയിലായിരിക്കണം അതിൻ്റെ തുടക്കം മുതൽ വിളവെടുക്കുന്നത് വരെ. അപ്പോൾ ഞാനീ ചെയ്യുന്ന രീതിയിൽ എല്ലാവരും കൃഷി ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട കാര്യമാണ്. സാധാരണ ആൾക്കാർ ചെടി നട്ടിട്ട് പിന്നെ തിരിഞ്ഞു നോക്കില്ല, വിളവെടുക്കാൻ ചെല്ലും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്നും കിട്ടില്ല, ചെടി നശിച്ചു പോകും. അതിനൊരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ കുട്ടികളെ പരിപാലിക്കുന്ന പോലെ തന്നെ പച്ചക്കറികളെ എപ്പോഴും ഒരു ശ്രദ്ധ കൊടുത്ത് പരിപാലിച്ചില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. അപ്പോൾ ഇത് വെണ്ടത്തൈയാണ്. ഇത് പറിച്ച് നടേണ്ട സമയമായി. ഇതിനിപ്പോൾ 2 ഇല വന്നിട്ടുണ്ട്. സാധാരണ ഇല കൂടാതെ ഈ താഴെ കാണുന്ന ഈ 2 ഇല കൂടാതെ വേറെ 2 ഇലകൾ വരണം. അപ്പോഴാണ് പറിച്ച് നടാൻ സമയമാകുന്നത്. പറിച്ച് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമുക്കൊരു 8-10 മിനിറ്റ് അത് മുക്കി വയ്ക്കണം വെള്ളത്തിൽ. അതിന് സൂഡോമോണസ് ലൈനിയിലാണ് ചെയ്യേണ്ടത്. ആദ്യം അതിലേക്ക് പോവാം. അപ്പോൾ കുറ്റമറ്റ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ നമ്മൾ ഞെട്ടിക്കുന്ന വിളവ് കിട്ടും. അപ്പോൾ ഇത് ചെയ്യാത്തതുകൊണ്ടാണ് പലർക്കും കൃഷി ആദായമല്ല, ഒന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് സൂഡോമോണസ് പൊടി ഇടുകയാണ്. സൂഡോമോണസിൻ്റെ അളവ്, അത് ഉപയോഗ രീതി കൃത്യമായിട്ട് ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് എടുക്കേണ്ടത്. ഞാൻ ഇത് മുക്കി വയ്ക്കാനായതുകൊണ്ട് അത് കണക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് പൊടി ഇടുക. ആ ചെടികളുടെ എണ്ണം അനുസരിച്ച് കൂടുതൽ കൊടുക്കുക. അപ്പോൾ ഞാൻ 2-3 എണ്ണമാണ് ഇതിൽ മുക്കി വയ്ക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് എടുത്തിട്ടുള്ളൂ. 50 ഗ്രാം അല്ല, 10 ഗ്രാമേ ഉള്ളൂ ഇത്. അതൊന്ന് കലക്കിയെടുക്കണം. കൈ കൊണ്ട് കലക്കരുത്, സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് കലക്കിയെടുക്കുക. ഇപ്പോൾ വേര് പൊട്ടാതെ നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. വേര് പൊട്ടാതെ എടുക്കുക. അപ്പോൾ നമുക്കൊരു 2 എണ്ണമാണ് ആവശ്യം, അത് എടുക്കുക. ഇത് ഒടിയാതിരിക്കാനാണ് ഞാൻ അങ്ങനെ വച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളത് നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതിൻ്റെ വേരിലുള്ള മണ്ണൊന്ന് കഴുകിയെടുക്കണം. ഒരു 10 മിനിറ്റ് നമുക്കിത് ഇതിലേക്ക് വച്ച് കൊടുക്കാം. ശരിയായ രീതിയിൽ കൃഷി ചെയ്യാൻ ശ്രമിക്കുക, എന്നാൽ ഇഷ്ടം പോലെ വിളവ് കിട്ടും. ഇതൊരു 10 മിനിറ്റ് ഇതിങ്ങനെ ഇതിനകത്തിരിക്കണം. ഇനി ഇത് 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് ആ മണ്ണൊന്ന് ശരിയാകാം. സൂഡോമോണസ് ഉപയോഗിക്കുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടണം. അതുപോലെ തന്നെ മുഖത്ത് മാസ്ക് വയ്ക്കണം നിർബന്ധമായിട്ട്. അത് ഉള്ളിൽ ചെല്ലാൻ പാടില്ല, ലങ്സിൽ ചെന്നാൽ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് ഇളക്കി, പക്ഷേ ഞങ്ങൾ കൈ സോപ്പിട്ട് അപ്പം തന്നെ കഴുകിയാൽ മതി, കുഴപ്പമില്ല. ഇത് 2 ചട്ടിക്കുള്ള മണ്ണാണ്. ഈ മണ്ണ് നേരത്തെ ഒരു തവണ കൃഷി ചെയ്തതാണ്. ആദ്യം കൃഷി ചെയ്തത് രണ്ടാമത് കൃഷി ചെയ്യുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ അതിൽ നഷ്ടപ്പെട്ട മൂലകങ്ങൾ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഇതിൽ കമ്പോസ്റ്റ് ഇത് ചേർത്തിട്ടുണ്ടായിരുന്നു, കൊക്കോ പീറ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വളമായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഇച്ചിരി കൊക്കോ പീറ്റ് ഇടണം. അതുപോലെ ചാണകപ്പൊടി അല്പം ഇട്ട് കൊടുക്കണം. മറ്റേ എല്ലുപൊടി മറ്റ് സാധനങ്ങൾ കുമ്മായം ഒന്നും വേണ്ട, അതൊക്കെ നേരത്തെ ഇട്ടിട്ടുള്ളതാണ്. നമുക്ക് ചകിരിച്ചോറ് കുറച്ച് എടുത്ത് ഇടാം. ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം, ഒന്നും ലുപ്തിക്കേണ്ട ആവശ്യമില്ല, നല്ല വിളവ് കിട്ടാനുള്ളതാണ്. ഇനി ഇതിലേക്ക് അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഈ മണ്ണിരയൊക്കെ ഉണ്ടാവട്ടെ മണ്ണിൽ, അത് കളയരുത്, അത് നമുക്ക് അത്യാവശ്യമുള്ളതാണ്. കാരണം നമ്മൾ രാസവളം ചേർക്കാത്ത മണ്ണിലൊക്കെ മണ്ണിര ഉണ്ടാവും. ഒരു പ്രാവശ്യമെങ്കിലും രാസവളം ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ മണ്ണിൽ മണ്ണിര ഉണ്ടാവില്ല. ഞാൻ രാസവളം തൊടാറേ ഇല്ല. അത് കാരണമാണ് നമ്മുടെ മണ്ണിലൊക്കെ ഗ്രോ ബാഗിലാവും, ഗ്രോ ബാഗിലെ മണ്ണാണ് ഇത്. എന്നിട്ട് തന്നെ അതിൽ നന്നായിട്ട് മണ്ണിരയുണ്ട്, കണ്ടോ, ഇഷ്ടംപോലെ വീഴുന്നുണ്ട് മണ്ണിര. അത് ഇതിന് വേരോട്ടം കിട്ടാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഉണ്ട്, അതും ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ ഓൾ ഓപ്ഷനുണ്ട്, അതും കൂടി ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിൽ വരുന്നതാണ്. പിന്നെ കുഴി മടിയന്മാരായിട്ട് ചിലരുണ്ടാവും, എല്ലാവരും അല്ല, ചുരുക്കം. അപ്പോൾ 1000-ൽ 1 ഉണ്ടാവും. എനിക്ക് സമയമില്ല, സ്ഥലമില്ല, ഞങ്ങൾക്ക് ഓരോ കാരണങ്ങൾ പറഞ്ഞ് കൃഷിയിൽ നിന്ന് ഒഴിവാകും. അങ്ങനത്തെവർക്കൊന്ന് ഷെയർ ചെയ്ത് വിടുക. അവർ കൃഷി ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, നമുക്ക് നമ്മുടെ നട്ടെല്ലാണല്ലോ കൃഷി. അപ്പോൾ അതിനൊരു സഹായം ചെയ്തു കൊടുക്കുക. ഇപ്പം ഞാൻ ചട്ടിയിലാണ് നടുന്നത്. അപ്പോൾ അതിനു വേണ്ടി കുറച്ച് കരിയില, ഉണങ്ങിയ കരിയില കുറച്ചിട്ട് കൊടുക്കുക, കുറച്ച് മതി. അതിൻ്റെ മുകളിൽ കുറച്ച് പഴുത്ത ഇല ഇട്ട് കൊടുക്കുക. ഈ പഴുത്ത ഇല വളരെ മസ്റ്റാണ്. ഞാൻ ചെയ്യുന്ന ഇഞ്ചി കൃഷിയൊക്കെ വൻ വിജയമാവാൻ കാരണം ഈ പഴുത്ത ഇലയാണ്. അതൊരു കാരണവരെനിക്ക് പറഞ്ഞു തന്നതാണ് പഴുത്ത ഇലയുടെ സൂത്രം. അപ്പോൾ പഴുത്ത ഇല നമ്മൾ കീറി കുറച്ചിടുക. പിന്നെ പച്ചില ഇടുമ്പോൾ നമ്മൾ ശീമക്കൊന്നയുടെ ഇലയാണ് ഏറ്റവും നല്ലത്. അതൊക്കെ സർക്കാർ അംഗീകരിച്ചിട്ടുള്ളതാണ്, കൃഷി വകുപ്പ്. നല്ല വളം കിട്ടുന്നതാണ് ശീമക്കൊന്നയുടെ ഇല. അപ്പോൾ അതും ഇടുക.
ഇനി നമുക്കിതിലേക്ക് മണ്ണ് നിറയ്ക്കണം. ഈ നമുക്ക് പച്ചിലയിൽ കാർബണും കരിയിലയിൽ അല്ല, പച്ചിലയിൽ നൈട്രജനും കരിയിലയിൽ കാർബണും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പഴുത്ത ഇലയിൽ എന്താ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട് കൂടുതൽ. അതുകൊണ്ടാണ് ഈ പഴുത്ത ഇല ഉപയോഗിക്കുന്നത്. ഈ പഴുത്ത പ്ലാവിലേക്ക് വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങൾ. ചൈനക്കാർ ആണിത് കണ്ടുപിടിച്ചത്, ഈ ഗുണങ്ങൾ ഒരുപാട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ഫേസ് പാക്ക് ഉണ്ടാക്കാം, അതുപോലെ ജ്യൂസ് ഉണ്ടാക്കാം, തോരനുണ്ടാക്കാം, പ്ലാവില ചായ ഉണ്ടാക്കാം, അതുപോലെ കൃഷിക്ക് ഉപയോഗിക്കാം. ഒരുപാട് ഗുണങ്ങൾ ആ നമ്മുടെ പ്ലാവില കൊണ്ടുണ്ട്. ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കൃഷിയെപ്പറ്റി എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാൻ എൻ്റെ A1 lucky life media എന്നുള്ള ചാനൽ നിങ്ങൾ സേവ് ചെയ്തിടുക. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും വിവരങ്ങൾ കിട്ടും. ഇതിലൊരു മുക്കാൽ പാത്രമേ നിറയ്ക്കാവൂ. ഇതിപ്പോൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഈ കരിയിലൊക്കെ അടിയിലിട്ടിരിക്കുന്ന കാരണം ഇതൊന്ന് താഴേക്ക് അമരും. അപ്പോൾ മുക്കാൽ ഭാഗം മണ്ണ് ആയിട്ട് നിൽക്കും. അതാണ് വേണ്ടത്. പിന്നീട് നമുക്ക് മണ്ണിടാനുള്ളതാണല്ലോ. അപ്പോൾ ഇതൊരു 10 മിനിറ്റായി നമ്മൾ മുക്കി വെച്ചിട്ട്, ഇത് മിത്രാണു വളമാണ് നമ്മുടെ സൂഡോമോണസ്. നല്ല പ്രതിരോധശേഷി ഈ വെണ്ടയ്ക്ക് കിട്ടും, എല്ലാ ചെടികൾക്കാണെങ്കിലും കിട്ടും. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സാധാരണ വെണ്ട നട്ടിട്ട് കണ്ടു കാണും. ആ വെണ്ടയുടെ പെട്ടെന്ന് അത് കായുണ്ടാവും, നിലത്തൊന്നും പൊങ്ങിയിട്ടുണ്ടാവില്ല, അപ്പോഴും കായുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ ആ കായ പൊളിച്ച് കളയണം. ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ കായ വരില്ല, അതിൻ്റെ പ്രായമാകുമ്പോഴേ കായ വരുള്ളൂ. ഇനി നമ്മൾ നേരത്തെ വച്ച മാതിരി ഇതൊരു കോലുകൊണ്ട് കുത്തിയിട്ട് ഒരു നൂലിട്ട് കെട്ടി ഞാൻ നേരത്തെ കാണിച്ച മാതിരി വയ്ക്കുക. അപ്പോൾ ഒടിഞ്ഞു വീഴാതിരിക്കും. എന്നിട്ടിത് വൈകുന്നേരങ്ങളിലാണ് ഈ ചെയ്യുന്നത് നല്ലത്. അല്പം കൂടി വെള്ളം തളിച്ചിട്ട് തൽക്കാലം വെയിലില്ലാത്ത സ്ഥലത്ത് 3-4 ദിവസം വയ്ക്കുക. അപ്പോൾ ഇതിങ്ങനെ നൂലിട്ട് കെട്ടി വയ്ക്കുക, ഒടിഞ്ഞു വീഴാതിരിക്കാൻ. അപ്പോൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.